ഹേ ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ഒരുപാട് നാൾക്ക് ശേഷം ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ വലിയ വലിയ കാര്യങ്ങളൊന്നുമില്ല, നമുക്കിന്നൊരു പുറത്തു പോക്കൊക്കെ ഉണ്ട്. അതും വലിയ കാര്യത്തിനൊന്നും അല്ല കേട്ടോ, നമ്മളൊരു ഹോസ്പിറ്റൽ വ്ളോഗാണ് ശരിക്കും ഉദ്ദേശിക്കുന്നത്. അപ്പോൾ രാവിലെ എണീറ്റ് പാടെ മുടിയൊക്കെ ചത്തിരിക്കണം, വളഞ്ഞൊടിഞ്ഞ് ഒരുമാതിരി ആയിട്ടുണ്ട്. ഈ അമ്മക്കെട്ട് കെട്ടിയിട്ട് രാവിലെ അഴിച്ചിടുമ്പോഴേ ഇങ്ങനെ വളഞ്ഞ് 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 കിടക്കും. അപ്പോൾ ആദ്യം തന്നെ മുടിയുടെ വളവും മുടിയും ഒക്കെ ഒന്ന് മാറ്റി നമുക്കൊന്ന് സ്മൂത്ത് ആൻഡ് സിൽക്കി ആക്കാം അല്ലേ? എങ്ങനെയുണ്ട്? കൊള്ളാവോ? എനിക്കിഷ്ടമായിട്ടോ. അങ്ങനെ മുടിയൊക്കെ സെറ്റ് ചെയ്ത് കണ്ണാടിയുടെ മുന്നിൽ നിന്ന് കുറച്ച് പട്ടിഷോ ഒക്കെ നടത്തി. അപ്പോഴാണ് ഞാനും ശ്രദ്ധിക്കുന്നത് മുടിയൊക്കെ കുറച്ച് നീണ്ടിട്ടുണ്ടെന്നുള്ളത്. ഇവിടെ വന്ന ടൈമിൽ കുറച്ചേറെ മുടി ഞാൻ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പണ്ട് എനിക്ക് ലോങ് ഹെയർ ആയിരുന്നു കേട്ടോ. ആ ടൈമിൽ അതെനിക്കിഷ്ടമായിരുന്നു. പക്ഷേ ഇപ്പം കുറച്ചായിട്ട് എനിക്ക് ഷോർട്ട് ഹെയറിനോടാണ് താല്പര്യം. എനിക്ക് മാത്രമല്ല, എൻ്റെ കണവനും താല്പര്യം ഷോർട്ട് ഹെയർ ആണ് കേട്ടോ. കാരണം ഞാൻ കുറച്ച് സ്ലിം ആവുന്നതുകൊണ്ട് മുടി നീണ്ടു കഴിയുമ്പോൾ ഞാൻ ഒന്നും കൂടെ മെലിഞ്ഞിരിക്കുന്നത് പോലെ തോന്നും. അതുകൊണ്ട് നമുക്ക് ഷോർട്ട് ഹെയർ മതി എന്തുവേ എന്നാണ് കെട്ടിയോൻ്റെ ഒരു വെപ്പ്. എന്നാൽ പിന്നെ ആട്ടെന്ന് ഞാനും. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവൂലേ ഒരു ഹോസ്പിറ്റലിൽ പോകുന്നതിന് എന്തിനാ ഇങ്ങനെയൊക്കെ മുടി സെറ്റ് ചെയ്യുന്നതെന്നല്ലേ? എന്നാലും നമ്മുടെ ഒരു സാറ്റിസ്ഫാക്ഷൻ, പുറത്തിറങ്ങുമ്പോൾ നമുക്കുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടല്ലോ, ആ കോൺഫിഡൻസ് നമുക്ക് കിട്ടുന്നതിൽ വലിയൊരു ശതമാനം പങ്ക് നമ്മുടെ ലിപ്സ്റ്റിക്കിനും ഹെയർ സ്റ്റൈലിനും ഒക്കെ ഉണ്ട്. അത് ഞാൻ പറയുന്നതിനപ്പുറം നമുക്ക് പെൺപിള്ളേർക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലേ. അപ്പോൾ അതാ എൻ്റെ പരിപാടീസൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഏതാണ്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. മുടി അഴിച്ചിട്ട് ലിപ്സ്റ്റിക്ക് വിട്ട് കുറച്ച് സൺസ്ക്രീനും വാരി പൊത്തിയിട്ടോ. അപ്പോഴേക്കും കാച്ചുവിൻ്റെ പരിപാടി കാശു തുടങ്ങിയിട്ടുണ്ട്. പുള്ളിക്ക് ആരും മുടിയൊന്നും ചീകി കൊടുക്കണത് ഇഷ്ടമല്ല. എൻ്റെ സൗന്ദര്യം നോക്കാൻ എനിക്കൊരു തെണ്ടിയുടെയും ആവശ്യമില്ല എന്നുള്ളൊരു ഒരു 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 സെറ്റപ്പാണ് പുള്ളി. പുള്ളിക്ക് മുടിയിൽ ജെല്ലൊക്കെ തേച്ച് മുടിയെ ഇങ്ങനെ പുറകോട്ട് ചീകി സെറ്റ് ചെയ്യണം. എനിക്കിഷ്ടമാണ് കേട്ടോ അവൻ്റെ ഹെയർ സ്റ്റൈൽ, പൊളിയാണ്. അങ്ങനെ എന്താ ജാമ്പവാൻ്റെ കാലത്തുള്ള എൻ്റെ പന്തീരണ്ട് കൊല്ലം പഴക്കമുള്ള വാച്ചൊക്കെ എടുത്ത് കിട്ടി. വലിയ സെറ്റപ്പൊന്നുമില്ല, എന്നാലും ഒരു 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 ഇത്. അങ്ങനെ ഏതാണ്ടൊക്കെ ഞങ്ങളുടെ കലാപരിപാടീസൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ സ്കൂട്ടിക്കാണ് കേട്ടോ പോകുന്നത്. അപ്പം എങ്ങനെയൊക്കെ മുടി കെട്ടിയെന്ന് പറഞ്ഞാലും ഹെൽമെറ്റ് വെക്കും, അതൊക്കെ തീരാനുള്ളതേ ഉള്ളൂ. അതുകൊണ്ട് മുടിയൊക്കെ അഴിച്ചിടുകയാണ്. മുൻപത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ളത് പോലെ എനിക്ക് അത്യാവശ്യം നല്ല പേടിയാണ് കേട്ടോ ഇത്. കാരണം ടൗൺ ആവുന്നത് കൊണ്ട് അത്യാവശ്യം നല്ല തിരക്കുള്ള റോഡാണ്. ഞാൻ അത്രയും തിരക്കുള്ള റോഡിൽ കൂടിയൊന്നും വണ്ടി ഓടിച്ചിട്ടില്ലാത്തത് കൊണ്ട് അത്യാവശ്യം നല്ല പേടിയുണ്ട്. അതുകൊണ്ട് നമ്മളൊരു സൈഡ് പറ്റി അങ്ങനെ അങ്ങ് പോകും. റോഡിനും നോവരുത്, നമുക്കും നോവരുതല്ലോ. കണവനോട് പേടിയാണെന്ന് പറഞ്ഞപ്പോൾ പറയുക, ബാക്കിലും ഫ്രണ്ടിലും ഓരോ എൽബോർഡും വെച്ച് ഒരു എൽബോർഡ് നീ കമ്പേ കുത്തി കയ്യിൽ പൊക്കി പിടിച്ചോളാം. ഇതിൽ കൂടുതൽ അപമാനം എന്താ വേണം, രണ്ടും കൽപ്പിച്ച് പോവാന്ന് തീരുമാനിച്ചു. അപ്പോൾ എൻ്റെ സ്കൂട്ടിയിൽ ഞാൻ ഫോണൊക്കെ വെക്കുന്ന സുനാമണിയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ പട്ടിഷോയും കൂടി ഇന്ന് ഉണ്ടാവുന്നതാണ്. അപ്പം നമ്മളിതാ ഹോസ്പിറ്റലിൽ ചെന്നു. ഡോക്ടറെ കാണാൻ വേണ്ടി കുറച്ച് നേരം പോസ്റ്റ് അടിച്ചിരുന്നു. ഡോക്ടറെ കണ്ടപ്പോൾ ഒരു എക്സ്റേ എടുക്കാൻ പറഞ്ഞു. കാരണം ചെക്കന് നല്ല ചുമയായിരുന്നു കേട്ടോ. ചെസ്റ്റിന് കഫം കെട്ടിയിട്ടുണ്ടോ എന്നൊരു സംശയം ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ എക്സ്റേ എടുത്തപ്പോൾ അതാ കഫക്കെട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ ആവിയൊക്കെ പിടിച്ചിട്ടാണ് പോകുന്നത്. അപ്പം ആശാൻ എങ്ങനെയാണ് ചുമ പിടിച്ചതെന്ന് അറിയണ്ടേ? ഫ്രിഡ്ജിലിരിക്കുന്ന ചെറിയ ഐസ് ക്യൂബ് എടുത്ത് കടിച്ചു പൊട്ടിച്ച് തിന്നുക, അലിപ്പിച്ച് തിന്നുക, ഇത്തരത്തിലുള്ള ഒരു പ്രത്യേകതരം സ്വഭാവശീലമുള്ള ഒരു സൈക്കോയാണ് എൻ്റെ കുഞ്ഞ്. അപ്പോൾ അതാ നമ്മൾ മരുന്നൊക്കെ മേടിച്ച് നേരെ വീട്ടിലേക്ക് പോകുന്നു കേട്ടോ. ഒരു കിൻഡൽ മരുന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് നേരെ നമ്മൾ വീട്ടിലേക്ക് പോകുന്നു. പോകുന്ന വഴിക്ക് നല്ല വിശപ്പ്. ഇടവഴിക്ക് കണ്ട ബേക്കറിയിൽ കയറി ഓരോ എഗ് പപ്സും മേടിച്ച് നേരെ വീട്ടിലേക്ക് പോകുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. ബൈ.